എൻ്റെ പേര് സജിരാജ്. ഞാൻ ഈ ഫീൽഡിൽ ഒരു 4 വർഷത്തോളമായി. ഇത് നമ്മളെ ബോസ് സുനിയേട്ടൻ.
ഞാൻ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്ത് സുനിൽ കുമാറാണ്. ഞാൻ ഏകദേശം 22 വർഷത്തോളം ഈ പ്ലംബിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. പല പൈപ്പുകളും ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്തതാണ്. എന്നാലും ഈ ഷാരോൺ പൈപ്പ് ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റേതായ ഒരു ഫിനിഷിങ്ങും ഇതും കിട്ടുന്നുണ്ട്.
ഷാരോൺ പൈപ്പ് നമ്മൾ കുറേ യൂസ് ചെയ്യുമ്പോൾ മറ്റുള്ള അപേക്ഷിച്ചിട്ട് നല്ല സ്മൂത്ത്നെസ് ഉണ്ട്.
നമ്മ ഈ പണിയെടുക്കുന്നത് നമ്മൾ ഷാരോണിൻ്റെ പൈപ്പ് തന്നെ അധികം യൂസ് ചെയ്യൽ. പിന്നെ നമ്മ പൈപ്പെല്ലാം എവിടെയും സൈറ്റിൽ വാങ്ങിച്ചിട്ടാൽ ഓരോരോ പൈപ്പ് ഇങ്ങനെ ബെൻഡാവലുണ്ട്. പക്ഷേ ഈ ഷാരോണിൻ്റെ അങ്ങനെ ബെൻഡിങ് അധികം കാണില്ല. അതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കുമ്പോൾ നല്ല നല്ല ലെവലെല്ലാം കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും.
വേറെ ഇലക്ട്രീഷ്യന്മാരെ ചോദിക്കുമ്പം നമ്മൾ ഷാരോനെ കുറിച്ച് പറയും പൈപ്പ് ഉപയോഗിക്കാൻ. ഫിറ്റിങ്സ് എല്ലാം നല്ല ഫിറ്റിങ്സ് ആണ്. പേസ്റ്റ് ഇട്ടാലും നല്ല വൃത്തി ഒട്ടിച്ചാട് നിൽക്കുന്നുണ്ട്.
90% പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.